ഈ ദിവസങ്ങളിൽ നടന്ന സ്കൂൾ highersecondary തലത്തിലുള്ള വിദ്യാർത്ഥികളുടെ national servicescheme എന്ന nss ക്യാമ്പുമായി ബന്ധപ്പെട്ട് വിവാദം പുകയുകയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട് വിവാദമായ കാര്യങ്ങളും അധാർമികതകളുമെല്ലാം തന്നെ nss ക്യാമ്പിൽ പഠിപ്പിക്കാൻ അധ്യാപകർ നിർബന്ധിതരായിരിക്കുകയാണ്. samadarshan എന്ന ശീർഷകത്തിലെ പാഠങ്ങളെല്ലാം ധാർമ്മിക മൂല്യച്യുതിക്ക് പ്രേരിപ്പിക്കുന്നവയാണ്. ഇതിൽ സ്വവർഗരതിയെ സെക്ഷുവൽ ഓറിയന്റേഷൻ എന്ന പേരിൽ ജനിതകമായി അവതരിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത്. ലോകവ്യാപകമായി തള്ളിക്കളഞ്ഞ ഈ വിഷയങ്ങൾ പൊതുജനങ്ങളുടെ ചെലവിൽ കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ സർക്കാർ ഒരുമ്പെടുന്നത് എന്തിനാണെന്ന കാര്യം ആണ് പൊതുജനത്തിന് അറിയേണ്ടത്. ശാസ്ത്രത്തിന് പകരം പൊളിറ്റിക്കൽ അജണ്ടയെ ഡിപ്പെൻഡ് ചെയ്ത് സ്വവർഗരതി ജനിതകമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഹീനമായ ശ്രമമാണ് സർക്കാർ ഇവിടെ നടത്തുന്നത്. സെക്സും ജെൻഡറും രണ്ടാണെന്നും എപ്പോൾ വേണമെങ്കിലും ജെൻഡർ മാറാമെന്നുമാണ് ക്യാമ്പിൽ വിശദീകരിക്കുന്നത്. ലിംഗം തന്നെ മാറാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് ക്യാമ്പ് ഗൈഡിലെ പ്രമേയമെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ നടക്കുന്ന ക്യാമ്പുകളിൽ സേവന പാഠങ്ങൾക്കപ്പുറത്ത് ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പലതും പഠിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് തുറന്നടിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam മലപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ടതോടെയാണ് സർക്കാരിന്റെ സിലബസിലെ അധാർമിക വശങ്ങളെക്കുറിച്ച് പുറംലോകം അറിഞ്ഞത്. nss ക്യാമ്പുകളിൽ പഠിപ്പിക്കുന്നത് സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ് സലാം തുറന്നടിച്ചത്. വിദ്യാലയങ്ങളും nss ക്യാമ്പുകളും liberalism വും മതവിരോധവും കുത്തിക്കയറ്റാനുള്ള വേദികളല്ലെന്നും ജെൻഡർ ന്യൂട്രാലിറ്റിയെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഉയർന്നപ്പോൾ അത് പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയ സർക്കാർ അതിൽ ഇടപെടാതെ അതിൽ നിന്ന് പിന്നോക്കം പോവുകയായിരുന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എൽ ജി ബി ടി ക്യുവിനെ അനുകൂലിച്ചിരുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ പോലും അത്തരം തീരുമാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയെന്നും ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാനാണ് റഷ്യയിൽ കോടതി പറഞ്ഞതെന്നും അവരെക്കാൾ വലിയ കമ്മ്യൂണിസത്തിലേക്കാണോ കേരളം പോകുന്നത് എന്നുമാണ് ലീഗ് നേതാവിന്റെ പ്രധാന ആരോപണങ്ങൾ. ജനുവരി ആദ്യം അവസാനിക്കുന്ന nss ക്യാമ്പിന്റെ സിലബസിലുള്ളത് highersecondary വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനാവശ്യമായ കാര്യങ്ങളാണെന്നും അധാർമികമായ കാര്യങ്ങൾ പഠിപ്പിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള മൊഡ്യൂളാണ് അധ്യാപകർക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്. കാലഹരണപ്പെട്ടതും പഴകിദ്രവിച്ചതുമായ പ്രത്യയശാസ്ത്രങ്ങൾ തലയിലേറ്റി നാട്ടുകാർക്ക് ആവശ്യമില്ലാത്ത തരം മനം പുരട്ടുന്ന വികസന വിപ്ലവങ്ങൾക്ക് അധികാരം കൊണ്ട് കളമൊരുക്കുന്നവരോട് പറയാനുള്ളത് നിങ്ങളുടെ തുരുമ്പിച്ച നിഗമനങ്ങൾ പരീക്ഷിക്കാനുള്ള വേദിയല്ല സർക്കാർ സ്കൂളുകളെന്ന് തന്നെയാണ്. ഇത്തരം വികലമായ ചിന്തകൾ പാർട്ടിക്ക് പൊന്നുവിലയുള്ളതാണെങ്കിൽ അതിനെ ആരും എതിർക്കുന്നില്ല. എന്നാൽ പൊതുജനങ്ങളുടെ ചെലവിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഇത്തരം അധാർമികതയെ പഠിപ്പിച്ച് വരും തലമുറയെ വഴിപിഴപ്പിക്കരുത്. മക്കളുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളും പൊതുസമൂഹവും സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് അതാണ്.